ഇവിടെ ഒരുപാട് അവളുമാരുണ്ട്. Fazlu ഇപ്പോൾ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ ഒരുപാട് അവളെ കണ്ടിട്ടുണ്ടാവും. ഈ നമ്മളിങ്ങനെ ഒരു അവളുമായിട്ട്, അവൾ എന്ന് പറയുന്ന ക്യാമ്പയിനുമായിട്ട് പോകുമ്പം Fazlu വിന് ഇതിനെന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്?
ഞാൻ ജനഗണമന സിനിമ കണ്ട സമയത്ത് ഞാനും ഷമി ഒന്നിച്ചിരുന്നാണ് കാണുന്നത്. ഓഹോ, അതിൽ പറയുന്നൊരു ചെറിയൊരു വാക്കുണ്ടല്ലോ, കുറച്ചൊക്കെ ഫ്രീഡം അനുവദിക്കുന്ന അല്ലെങ്കിൽ വിട്ടുകൊടുക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ എന്ന് പറയുന്ന സമയത്ത് ജഡ്ജ് ചോദിക്കുന്നുണ്ട്, ഓഹോ നീ കൊടുത്തിട്ട് വേണമല്ലേ അവൾക്ക് ഫ്രീഡം എന്നുള്ളത്. ഞാനിത് കണ്ടിട്ട് എന്തൊരു കഷ്ടമല്ലേ പലരെയും അവസ്ഥ എന്ന് പറഞ്ഞ സമയത്ത് ഷമി എന്നെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഷമി, നിൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം എങ്ങനെയാണ് ഒരു പുരുഷൻ നിലയ്ക്ക് നിൻ്റെ കൂടെ ജീവിക്കുന്ന ഒരാൾക്ക്? അപ്പം ഷമി എന്നെ മുഖത്തേക്ക് നോക്കിയതിന് ശേഷം പറഞ്ഞു, നീ തന്നെ ഒന്ന് സ്വയം ചോദിച്ചു നോക്കൂ. അവൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ എല്ലാ കാര്യങ്ങളും നല്ലത് ചെയ്യുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ നിൻ്റെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നിൽക്കട്ടെ. പക്ഷേ നീ ഒന്ന് ചോദിച്ചു, നമ്മളെന്താണെന്നറിയോ, നമ്മൾ ജനിച്ച് വീഴുമ്പോൾ തന്നെ ആണെന്ന് പറയുമ്പോൾ കുറേ പ്രിവിലേജസ് ഉണ്ട്. എനിക്ക് ഏതൊരു ബന്ധത്തിൽ നിന്നും ഏതൊരു ബഹളത്തിൽ നിന്നും ഏതൊരു സിറ്റുവേഷനിൽ നിന്നും ഇറങ്ങിപ്പോകാനുള്ളൊരു ഓപ്ഷനുണ്ട്. ആ ഇറങ്ങിപ്പോകാൻ ഓപ്ഷൻ ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ച് അവരവിടെ കിടന്ന് സഹിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് അത് അവർക്ക് മാത്രമേ പറ്റുള്ളൂ. ആ ഒരു ഷൂവിൽ നിൽക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇറങ്ങിപ്പോകാനേ പറ്റത്തില്ല എന്നുള്ളത്. അത് പെണ്ണിൻ്റെ കാര്യത്തിൽ പലപ്പോഴും. അതുകൊണ്ട് അവർക്കാണെന്നുണ്ടെങ്കിൽ ആക്സസ് ചെയ്യാനോ അപ്രോച്ച് ചെയ്യാനോ ഒരു ഓപ്ഷനും ഇല്ല. അവർ ബന്ധപ്പെടാൻ വേണ്ടിയിട്ട്, അതായത് ഇത്രമാത്രം ഡൊമസ്റ്റിക് വയലൻസിലൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീ ഇവിടെ എനിക്ക് തോന്നുന്നത് ഗൾഫിൽ വെച്ചിട്ട് തന്നെ അവർ ലാസ്റ്റ് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നത്, അങ്ങനെ അവർക്കൊരു ലോയറുടെ നമ്പർ കിട്ടുകയാണ്. അപ്പോൾ ലോയറെ വിളിച്ച് നോക്കിയിട്ട്, എല്ലാ ലോയേഴ്സും അങ്ങനെയാണെന്നില്ലല്ലേ, മിക്ക ലോയേഴ്സും സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ആ ലോയർ ഉടനെ തന്നെ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഹസ്ബൻഡ് ഇല്ലാത്തൊരു സമയത്ത് നിങ്ങൾ പറയൂ, ഞാനവിടെ വരാം, നമുക്ക് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അപ്പോഴും ഒരു പ്രതീക്ഷയാണ്. എന്നതിന് ശേഷം വണ്ടിയിട്ട് വന്നിട്ട് പറയാണ്, വാ കയറ്, നമുക്ക് എൻ്റെ ഓഫീസിൽ പോയിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോഴും ഒരു പ്രതീക്ഷയാണ്. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മട്ടും ഭാവവും മാറുന്നത് കാണുമ്പോഴാണ് ഇവർ മനസ്സിലാക്കുന്നത്, ഞാൻ ഇതിനേക്കാൾ വലിയൊരു ട്രാപ്പിലേക്കാണല്ലോ വീണ്ടും ചാടുന്നത്. അവിടുന്ന് ഇറങ്ങി ഓടുകയാണ്. ഗൾഫിലുള്ള, അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ പഠിച്ച് രണ്ട് മക്കൾ, രണ്ട് ആൺമക്കളുടെ അമ്മയായിട്ടുള്ള ഒരു സ്ത്രീക്ക് പരാതിപ്പെടാൻ വേണ്ടിയിട്ട് എവിടെയാണ് പോകേണ്ടത് എന്നറിയാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, അത്രയും വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ അത്രയും ഭാഷാപരിചയമോ അല്ലെങ്കിൽ അത്രയും ആളുകളെ വിളിക്കാനുള്ളൊരു തൻ്റേടമൊന്നും ഇല്ലാത്ത ആളുകളുടെ അവസ്ഥ അത് കുറേ ഉണ്ട്. നമ്മൾ അത് പലപ്പോഴും നമ്മൾ ഈ കാണുന്ന, കാരണം റീൽസിൽ കാണുന്നത് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മളൊരു ഇവൻറ്റിൽ കാണുന്ന സമയത്ത് ആ ചിരിക്കുന്ന മുഖങ്ങൾക്കെല്ലാം പിറകിൽ അവരുടെ ഉള്ളിലൊരു വിങ്ങുന്ന ഒരവസ്ഥയുണ്ട്. അത് അവർക്കൊരിക്കലും പറയാനുള്ള കോൺഫിഡൻസ് ഇല്ല.
പറയാൻ വേണ്ടിയിട്ട് ഒരു അനോണിമസ് കോള് കൊടുക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോം കൊടുത്താൽ പോലും നിങ്ങളാര്, നിങ്ങളെന്ത് എന്നൊന്നും അറിയില്ല, നിങ്ങളുടെ വിഷമം ഇവിടെ വന്ന് പറഞ്ഞ് തീർത്തോളൂ, അതിന് നമ്മൾ പരിഹാരം കണ്ടെത്തി തരും, നിങ്ങളുടെ പേരോ നമ്പരോ ഒന്നും ഇവിടെ പറയണ്ട എന്ന് പറഞ്ഞൊരു നമ്പരിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നമ്പറിൽ നോൺ സ്റ്റോപ്പ് കോളായിരിക്കും. അത്ര മാത്രമാണ്. ഇന്നലെ എനിക്ക് ഇൻസ്റ്റയിൽ ഒരു കുട്ടി മെസ്സേജ് അയക്കുകയാണ്, എനിക്ക് വളരെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമുണ്ട്, ഇത് ആരോടാ പറയേണ്ടതെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞു, ഞാനൊരു സിംഗിൾ മദറാണ്, എന്നിട്ട് ഞാൻ ജീവിതത്തിൽ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോയിരുന്നു. ആ സമയത്ത് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടു. അവൻ പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ, നമുക്ക് ദുബായിൽ ഒന്നിച്ച് ജീവിക്കാം. അവൻ തന്നെ എനിക്ക് വിസ അയച്ചു തന്നു, അവൻ തന്നെ എനിക്ക് ജോലി, അവൻ്റെ കമ്പനിയിൽ തന്നെ ജോലിയും കിട്ടി. അവിടെ ഞങ്ങൾ ആരോടും പറഞ്ഞില്ല, പക്ഷേ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. ഇപ്പം ഒരു 2 വർഷം ഞാനെല്ലാം അവന് വേണ്ടിയിട്ട് സമർപ്പിച്ചു. അവന് വേണ്ടിയിട്ടായിരുന്നു എൻ്റെ ജീവിതം മുഴുവൻ. ഞങ്ങൾ ഒന്നിച്ച് വാടകയൊക്കെ ഷെയർ ചെയ്തെടുത്തു. ഇപ്പം അവൻ പെട്ടെന്ന് ഒരാഴ്ചത്തേക്ക് ലീവിന് പോകണമെന്ന് പറഞ്ഞു. ലീവിന് പോയി തിരിച്ചു വന്നപ്പോഴും അവൻ എന്നോട് പറയുന്നു, വീട്ടുകാർ എന്നെ നിർബന്ധിച്ച് അവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് നിക്കാഹ് ചെയ്യിപ്പിച്ചു, പക്ഷേ എനിക്കതിൽ താല്പര്യമില്ല, നമുക്ക് ഈ ബന്ധം തന്നെ തുടരാം. എന്നിട്ടും പ്രതീക്ഷയോടുകൂടി ഇപ്പോൾ 6 മാസം, ഇപ്പോൾ അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് മിനിയാന്ന് അവൻ വീണ്ടും പോയി. ഇപ്പം ഞാനറിയുന്നു അവിടെ വെച്ചിട്ട് വലിയ രീതിയിലുള്ള കല്യാണം കഴിഞ്ഞു. ഞാനിത് ആരോട് പറയും? സമൂഹത്തിൻ്റെ കണ്ണിൽ ഞാൻ ഓൾറെഡി ഒരു സിംഗിൾ മദറാണ്, കയ്യിലൊരു കുഞ്ഞുണ്ട്, ഒരു തെറ്റ് ജീവിതം മനസ്സിലാക്കിയ ഒരാളാണ്. അങ്ങനെ ഞാൻ വീണ് കിടക്കുന്ന സമയത്ത് നമ്മളൊരു പുൽക്കൊടി പോലും നമുക്കെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലൈഫ് ലൈനായിട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൻ ഒരാൾ കൈപിടിച്ചുയർത്തിയിട്ട് നീ ജീവിക്കുക, നീ നിൻ്റെ സ്വന്തം കാലിൽ നിൽക്കുക, നീ ദുബായിലോട്ട് വാ, നീ ജോലി ചെയ്യുക, നിനക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വിശ്വസിച്ചു പോയി. ഇതെനിക്ക് എവിടെ പരാതിപ്പെടാൻ പറ്റും? ഇനി അവൻ തിരിച്ചു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. കാരണം എനിക്ക് ഇവിടുന്ന് ഞാൻ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് എൻ്റെ ഓഫീസിലേക്ക് പോകാനുള്ള ബസ് കിട്ടാവുന്ന സ്ഥലം പോലും അവൻ പറഞ്ഞെന്ന് അവൻ കൈപിടിച്ച് മാത്രമേ നടത്തിയിട്ടുള്ളൂ. അവിടെയാണ് ഈ നിങ്ങളുടെ ഈ പ്രോഗ്രാമിൻ്റെ പ്രസക്തി. അവൻ്റെ പിറകിലും അവൻ്റെ തണലിലും അവൻ്റെ സംരക്ഷണയിലും മാത്രം നിന്നുകൊണ്ടിരിക്കുന്ന കുറേ പെൺകുട്ടികൾ. അവൾ ആകുന്നില്ല, അവളാകുന്ന ആ ഒരു മൊമെൻറ്റിലാണ് നമുക്ക് പിന്നെ അതൊന്നും വേണ്ട. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ വിട്ടേക്കൂ. ആദ്യം ഇന്ന് രാവിലെ തന്നെ ഇറങ്ങിയിട്ട് നിങ്ങളുടെ ബിൽഡിങ്ങിലെ സെക്യൂരിറ്റിയോടോ തൊട്ടടുത്തുള്ള ഗ്രോസറിയോടോ ചോദിച്ചിട്ട് ബസ് കിട്ടുന്ന സ്ഥലം ചോദിക്കൂ. നിങ്ങൾ ഓഫീസിലേക്കൊന്ന് പോയതിന് ശേഷം എൻ്റെ ജോലി മുഴുവൻ അവനാ പകുതി ചെയ്തു തന്നിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ തന്നെ ഒന്ന് ചോദിച്ചിട്ട് ChatGPTയും അതുപോലെ തന്നെ അല്ലെങ്കിൽ AIയും അല്ലെങ്കിൽ ഗൂഗിളും യൂട്യൂബും സഹപ്രവർത്തകരോടൊക്കെ ചോദിച്ചോളൂ. എന്നിട്ട് നിങ്ങളുടെ ജോലിയും പഠിക്കും. ഈ മാസം ശമ്പളം കിട്ടുമ്പോഴേക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ റൂമിൽ അവൻ്റെ കൂടി വാടക കൊണ്ടാണല്ലോ ജീവിച്ചിരുന്നത്, റൂമിലേക്ക് പുതിയൊരാൾ നിൽക്കും. ആദ്യം സ്വന്തം കാലിൽ ആ പെൺകുട്ടി നിൽക്കാവുന്ന ഒരു കോൺഫിഡൻസിലേക്ക്, അതായത് ദുബായിലുള്ള ഒന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ച, രണ്ടാമത് ദുബായിൽ ജോലി എന്ന 2 പെൺപിള്ളേരുടെ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ട 2 അനുഭവമാണ്. ഇതാണ് നമ്മൾ കാണുന്നതിൽ ഭൂരിഭാഗവും. ഇതൊരു അഗ്നിപർവ്വതമാണ്. അത് എപ്പോഴാ പൊട്ടുന്നത്? ആ പൊട്ടുന്ന അവസരത്തിൽ മാത്രമാണ് അവൾക്ക് എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നു, അവരെന്തുകൊണ്ട് ഒരു കോൺസുലേറ്റ് പോയില്ല, അവരെന്തുകൊണ്ട് ലീഗൽ ഓപ്ഷൻസ് തേടിയിട്ടില്ല എന്നുള്ളത്. ഒരു കയറിലോ അല്ലെങ്കിൽ ഒരു വിഷക്കുപ്പിയിലോ അതല്ലെങ്കിൽ ഒരു ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് അഗ്നിപർവ്വതം അവിടെ തന്നെ അങ്ങ് പുകഞ്ഞ് പുകഞ്ഞ് ഉള്ളിലിങ്ങനെ നീറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കാണുമ്പോൾ എന്താ, ശാന്തമായിട്ട് ഇറങ്ങുന്നത് ഹിമാലയം പോലെ മഞ്ഞുറഞ്ഞ് കിടക്കുന്ന ഒരു മലയാണ്. മഞ്ഞുറഞ്ഞ് കിടക്കുന്ന അല്ല, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മാഗ്ന തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് അത് ലാവയാകുന്ന സമയത്തേക്ക് മാത്രം നമ്മൾ ഇടപെടി, പിന്നെ അത് പൊട്ടി കുറച്ച് കഴിയുമ്പോഴേക്കും അത് വീണ്ടും ആ ലാവ അവിടെ ഇങ്ങനെ ഉറഞ്ഞ് അതിൻ്റെ പാടുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മുന്നോട്ട് പോകണം, എല്ലാം ഉറച്ചല്ലോ. അപ്പോഴേക്കും അത് ഒരു അഗ്നിപർവ്വതം മാത്രമേ പൊട്ടിയിട്ടുള്ളൂ. ഇവിടെയുള്ള ഒരു അതുല്യ ഒരു വിഭജികയോ മാത്രമേ ആവുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ അപ്പോഴും അവിടെ തന്നെ ഇങ്ങനെ നീറിക്കൊണ്ടിരിക്കുന്ന 10,000-ന് മുകളിൽ എനിക്ക് തോന്നുന്നു അത് ഗൾഫിൽ അതിൻ്റെ നമ്പേഴ്സ് വളരെ കൂടുതലുമാണ്.
ഓക്കെ, ഇനി വേറെ ഇത് വലിയൊരു, ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയൊരു വിഷയമാണ് അത്. ഓരോന്നിനും ഓരോ വിഷയങ്ങളാണിത്. ഇപ്പം Fazluവിൻ്റെതും നമ്മുടേതൊക്കെ ഇഷ്യൂ വേറെ നോക്കുവാണെങ്കിൽ ഇപ്പം മറ്റു പലരും ഇപ്പം നമ്മളിവിടെ പാനലിസ്റ്റിലെ ആൾക്കാരോട് ചോദിച്ചത്, നമുക്ക് ഭർത്താക്കന്മാർ നമ്മുടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ അവർ പോവും, വൈകുന്നേരം ചിലപ്പോൾ രാത്രിയാണ് വരിക, നമുക്ക് ഇവിടെ വന്നിട്ട് വെറുതെ റൂമിൻ്റെ ഉള്ളിൽ ഇരിക്കൽ എന്നാണ് പറയുന്നത് പലരും. പക്ഷെ അതിൻ്റെ മറുവശം നോക്കുവാണെങ്കിൽ ഈ നമ്മുടെ ആൺ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയുടെ ആൾക്കാരെ നോക്കുവാണെങ്കിൽ അവര് ഒരു പക്ഷേ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുക, അല്ലെങ്കിൽ ടാർഗറ്റ് അച്ചീവ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് ഭയങ്കര ബിസി ആയിട്ട് പോകുന്നുണ്ടാവും. പക്ഷെ ഇവർക്ക് നോക്കണമെന്നുണ്ട്, പക്ഷെ നമുക്കത് അതങ്ങനെ ഓടിയിട്ടില്ലെങ്കിൽ ഇവരിവിടെ നിലനിർത്താൻ പറ്റില്ല. പക്ഷെ ഇവരിവിടെ നിലനിൽക്കുന്നിടത്തോളം ഇങ്ങനെ ഓടാനും പറ്റില്ല. അങ്ങനെയുള്ളൊരു ലൈനിലൂടെ പോകുന്നത്. അപ്പൊ Fazlu ഇത് ഒരുപാട് തിരക്കുള്ള ഒരാളാണ്, എപ്പോഴും ബിസി വർക്ക് അല്ലെങ്കിൽ ഉദ്ഘാടനങ്ങൾ, മറ്റു പരിപാടികൾ, ഇതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് സത്യത്തിൽ? അങ്ങനെയാണെങ്കിൽ ഇത് അല്ലെങ്കിൽ എങ്ങനെ മാനേജ് ചെയ്യണം എന്നാണ് തോന്നിയിട്ടുള്ളത്?
അല്ല, ഞാൻ ആ സിനിമ കണ്ട സമയത്ത് ഷെമി എന്നോട് പറഞ്ഞത്, നീ തന്നെ സ്വയം ചോദിച്ചു നോക്കൂ, നീ നല്ലൊരു പങ്കാളിയാണോ എന്നുള്ള ആ ചോദ്യത്തിലുണ്ട് അതെല്ലാം. ഒരുപക്ഷേ കൂടുതൽ അവരുടെ ഭാഗത്തുനിന്നുള്ള ത്യാഗം കൊണ്ടായിരിക്കാം, സാക്രിഫൈസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പരസ്പരം മനസ്സിലാക്കുന്ന, പരസ്പരമല്ല, കാരണം കൂടുതൽ സമയം ഞാൻ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ എൻ്റേതായിട്ട് ചെയ്യേണ്ട പല ജോലികളും അവിടെ പുറകിൽ കിടക്കുന്നുണ്ട്. അതെല്ലാം മറ്റൊരാൾ ചെയ്തുകൊണ്ടിരിക്കണം. അതൊരിക്കലും നല്ലതാണെന്നോ ഐഡിയലാണോ എന്ന് പറയില്ല. നമ്മളൊരിക്കലും മലയാളികൾക്കോ ഇന്ത്യക്കാർക്കോ ഇല്ലാത്തൊരു കാര്യമാണ് വർക്ക് ലൈഫ് ബാലൻസ്. ഞങ്ങളുടെ ഓഫീസിൽ, ഇപ്പം എൻ്റെ ഓഫീസിൽ ഒരു 80ഓളം നാഷണാലിറ്റി, 80-ഓ 100-ഓ നാഷണാലിറ്റി ഉണ്ട്. അതിൽ യൂറോപ്യൻസ് ആരും തന്നെ വൈകിട്ട് ഒരു 6 മണിക്ക് ശേഷം എത്ര എമർജൻസി ആണെങ്കിലും ഒരു ഒഫീഷ്യൽ കാര്യത്തിന് ഫോൺ എടുത്തു കഴിഞ്ഞാൽ അവർ വിളിക്കില്ല, ഇമെയിൽ അയച്ചാൽ മറുപടി അയക്കില്ല. അടുത്ത ദിവസം രാവിലെ കൃത്യം 9 മണിക്ക് നമ്മൾ വിളിക്കും, എന്തായിരുന്നു നിങ്ങളൊരു മിസ് കോൾ കണ്ടിരുന്നു, അതിങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്ന സമയത്ത് മൈക്ക് ബ്രേക്ക് ഡൗൺ ആയ സമയത്ത് നമ്മൾ വിളിച്ചതായിരുന്നു, അല്ലെങ്കിൽ സിസ്റ്റം ഷട്ട് ഡൗൺ ആയ സമയത്തായിരുന്നു, ഓക്കെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തേക്കും. കാരണം അതിന് ശേഷമുള്ള സമയം അവർക്ക് ലൈഫിനുള്ളതാണ്, വർക്ക് ലൈഫ് ബാലൻസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞൊരു 3 ആഴ്ചയോളം ഞാൻ ഇപ്പോൾ യൂറോപ്പിൽ തന്നെയായിരുന്നു. അവിടുത്തെ കുറേ ഫാമിലീസിനോട് ഞാൻ സംസാരിച്ച സമയത്തെല്ലാം തന്നെ 6-7 മണിയാകുമ്പം ഏതാണ്ടല്ല തിരക്കുള്ള കടകൾ പോലും അടച്ച് അവർ വീട്ടിൽ പോകും. അവരവരുടെ കാര്യങ്ങൾ ചെയ്യും. അതിനപ്പുറത്തേക്ക് ഒരു സോഷ്യൽ ലൈഫും ഫാമിലി ലൈഫേ ഉള്ളൂ. നമുക്കും വേണമെന്നുണ്ടെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യാവുന്ന, ശീലിക്കാവുന്നതേ ഉള്ളൂ. രാത്രി 12 മണിക്ക് വരുന്ന ഫോൺ കോൾ എമർജൻസി ആണെങ്കിൽ മാത്രം എടുത്താൽ മതി, എമർജൻസി സിറ്റുവേഷൻ. പക്ഷേ മിക്കവാറും അടുത്ത ദിവസം രാവിലെ 10 മണിക്ക് ചെയ്യേണ്ട നമ്മളുടെ കൊലീഗ് വിളിക്കുന്നുണ്ടാവുക, ആ ഒരു കാര്യം എങ്ങനെയായിരുന്നു ചെയ്യേണ്ടതില്ല, നമുക്കൊന്ന് പറഞ്ഞു തരുന്നില്ല. ഇല്ല, അത് വിളിക്കരുതെന്നുള്ള കൊലീഗിനെ നമ്മൾ റിമൈൻഡ് ചെയ്യണം. വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കാതെ നോൺ എമർജൻസി കോളുകളെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള സിറ്റുവേഷനിലൂടെ ഒരു ബാലൻസ് ചെയ്യേണ്ടതുണ്ട്. ഉദ്ഘാടനമായി കഴിഞ്ഞാലും മറ്റ് ചടങ്ങുകളാണെന്നുണ്ടെങ്കിലും അത് എൻ്റെ ഫാമിലി ലൈഫിനെ ബാധിക്കുന്നതാണെങ്കിൽ അത് ഞാൻ മാറ്റി വെച്ചിട്ടില്ല. ഞാനിപ്പോൾ ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുന്ന സമയത്ത് 4 വിരൽ എനിക്ക് ഇത് ഞാൻ ഈ വേദിയിൽ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പോലും ഞാൻ ഷമിയോട് പറഞ്ഞിട്ടുള്ളത്, ഷമി അവളുടെ ബുദ്ധിമുട്ടുകളും അവൾ നേരിടുന്ന ചലഞ്ചസും നേരിടുന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് അവിടെ ഇരിക്കാൻ അർഹതയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. 90% പുരുഷന്മാർക്കും ഇല്ല. കാരണം നമ്മൾ ചെയ്യുന്നില്ല. ക്ഷമി ചെയ്യുന്നത് കൊണ്ട് മാത്രം എനിക്ക് എൻ്റെ നല്ല ഡ്രസ്സ് ഇട്ട് ആളുകളോട് ചിരിക്കാൻ പറ്റുന്നത്, അത് ചിരിക്കുന്ന എന്നോട് ഒരു ദിവസം ഷമി പറഞ്ഞിട്ടുള്ളതാണ്, നീ ഒരു ദിവസം രാവിലെ എണീറ്റിട്ട് ഈ വീട്ടിലുള്ള മുഴുവൻ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രം മാത്രം കഴുകി നോക്കൂ, എത്ര സമയം നിനക്കതിന് വേണ്ടി വരുന്നില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പിന്നെ ബെഡ് കോഫി കഴിക്കുന്നു, അതിൻ്റെ കപ്പ്, ചായ, പാത്രങ്ങൾ ഇതെല്ലാം കഴുകുന്നു. അത് കഴിയുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ്, ഇതിൻ്റെ ചട്നി, അതുപോലെ സാമ്പാർ, ബാക്കി പിന്നെ തവി, സ്പൂൺ ഇതെല്ലാം കഴുകുന്നു. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീണ്ടും കഴുകുന്നു, വൈകിട്ട് 4 മണിക്ക് വീണ്ടും കഴുകുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ സമയത്തും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ ഒന്ന് റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നു, തുറന്ന് നോക്കുന്നു, കഴിക്കുന്നു, വരുന്നു. ഇതെല്ലാം കഴുകാൻ വേണ്ടി മാത്രം എടുക്കുന്ന ഒരു സമയമുണ്ട്. അങ്ങനെ അവരുടെ സമയം മുഴുവൻ ക്രിയേറ്റീവായിട്ട് നല്ല കാര്യങ്ങൾക്ക് ചിന്തിക്കുന്നതും എല്ലാം തന്നെ നമ്മൾ മറ്റ് പലതിനായിട്ട് വേണ്ടി മാറ്റി വയ്ക്കുന്നു. വീട്ടിലുള്ള ജോലികൾ, ഞാനിതെല്ലാം പറയുന്നത് ജനറലായിട്ട് പറയുന്നത്, ഇതിലൊക്കെ എക്സെപ്ഷണലായിട്ട് ഇതിനേക്കാൾ നന്നായിട്ട് കുക്ക് ചെയ്യും, നന്നായിട്ട് ക്ലീൻ ചെയ്യും, വീട് കുടുംബം നോക്കുകയും ചെയ്യുന്ന പുരുഷന്മാരില്ലാന്നോ പുരുഷന്മാരെ മുഴുവൻ അടിച്ചേൽപ്പിക്കുകയാണെന്നല്ല. പക്ഷെ ജനറലായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുള്ള കുറേ സവാദ് പറഞ്ഞ പോലെ നമുക്ക് ആ ജോലിക്ക് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടാണ്. അങ്ങനെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്ന ഓട്ടം എന്ന് വെച്ചാൽ ഒരറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ കുടുംബമാണ്. ആ കുടുംബത്തിനെ വിട്ടുകൊണ്ടല്ല നമ്മൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് നമ്മൾ വിജയിച്ചു കൊള്ളണമെന്നില്ല, എന്നാലും നമ്മുടെ മനസ്സിൽ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചു ഫാമിലി ലൈഫ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പുറത്തു പോകുന്ന സമയത്ത് കളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നെങ്കിൽ നീ കൂടി വാ, നമുക്ക് നോക്കുക. അപ്പം നിൻ്റെ ഫ്രണ്ട്സിനോട് കൂടി പറയും, നമുക്ക് 2 ഷട്ടിൽ ബാറ്റ് കൂടി വാങ്ങാം. എന്നിട്ട് നിങ്ങൾ ആ സമയത്ത് ആ കോർട്ടിൽ ഇരുന്നിട്ട് ഷട്ടിൽ കളിക്കുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് കളിച്ചോളാം. ആ സമയത്ത് മോനെ നമുക്ക് വേണമെങ്കിൽ അവിടെ ചെറിയ പാർക്കിലും വിടാം എന്നുള്ള പോലെ 3 പേർക്കും കൂടി അവൻ മാത്രം പുറത്തു പോയി ക്രിക്കറ്റ് കളിക്കുകയും അവൻ മാത്രം പുറത്തു പോയിട്ട് ഷട്ടിൽ കളിക്കുകയും അവൻ ഫുട്ബോൾ കളിക്കുകയും അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവുകയും ചെയ്യുന്ന സമയത്ത് അവൾ വീടുകളിലിരിക്കുകയും അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഭാര്യമാർ മാത്രമാണ് അവളുടെ ഫ്രണ്ട്സ്. അവളുടെ ഫ്രണ്ട്സ് അല്ല അത്. അവൻ ഇവിടെ വന്ന് അവൻ്റെ കുറേ കൂട്ടുകാരുണ്ട്, അവരുടെയൊക്കെ ഫാമിലീസ് എടാ അപ്പം നമുക്കെല്ലാവർക്കും പുറത്തു തുടങ്ങി എന്ത് ചെയ്യുക, ഒരു കാര്യം ചെയ്യും, ഭാര്യമാരെ കൂടി നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് വിടാം. അവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഭാര്യമാരല്ല അവളുടെ ഫ്രണ്ട്സ് ആവേണ്ടത്. അവളുടെ കൂടെ പഠിച്ചവരും അവളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നിൽക്കുന്നവരായിട്ടുള്ള അവളുടെ ഒരു ഐഡൻറ്റിറ്റി നമ്മൾ ഇന്നത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഇത് ഞാനൊരു പിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല പറയുന്നത്, ഞാനൊരു ആത്മവിമർശനം പോലെയാണ് പറയുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ളത്. ഷമി എന്നുള്ള ഒരു എഴുത്തുകാരി, അതുപോലെ ഒരു കലാകാരി, ഒരു നർത്തകി, ഇങ്ങനെയൊക്കെ ഉള്ള ഐഡൻറ്റിറ്റി ഷമിക്കുണ്ട് എന്നെ എനിക്ക് ഞങ്ങൾ കാണുന്ന കാലത്തെ അറിഞ്ഞിട്ടും ഒരു 15 വർഷമെങ്കിലും വേണ്ടി വന്നു ഷമിക്ക് ഷമിയുടെ ആദ്യ പുസ്തകം. ലൈഫിൽ കുറേ ഷോക്കും ട്രാജഡീസൊക്കെ വേണ്ടി വന്നു ഷമിയുടെ ആദ്യ പുസ്തകം വെളിച്ചം കാണാൻ. ഒരു പക്ഷേ ഷമിയെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാനെങ്കിൽ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ വർഷം തന്നെ ഷമിയുടെ പുസ്തകം പബ്ലിഷ് ചെയ്തിരുന്നു. രണ്ടാമത്തിലൊരു ഷമിയുടെ ഒരു ഡാൻസിൻ്റെ അരങ്ങേറ്റം നടത്തിയായിരുന്നു. അതുപോലെ തന്നെ മൂന്നാമത്തെ ഷമിക്ക് എന്നെക്കാൾ കൂടുതൽ നന്നായിട്ട് അഭിനയിക്കാൻ പറ്റുന്ന ഒരാളാണ്. അഭിനയത്തിലൊക്കെ കഴിവ് തെളിയിച്ചേനെ. പകരം എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫാമിലി, എൻ്റെ കമ്മിറ്റ്മെൻറ്റ്സ്, എൻ്റെ അപ്പോയിൻമെൻറ്റ്സ്, എൻ്റെ എൻഗേജ്മെൻറ്റ്, ഇതിനെല്ലാം വേണ്ടിയിട്ട് ഒരാളെ സാക്രിഫൈസ് ചെയ്യുമ്പോഴേക്ക് ഒരുപക്ഷെ മെൻ്റൽ സ്ട്രെങ്ത് കൂടുതലായതുകൊണ്ടോ സഹനശക്തി കൂടുതലായതുകൊണ്ടോ ഒരുപക്ഷെ ഷമി ഇതുപോലെ ഇങ്ങനത്തെ ഈ ഒരു രീതിയിൽ ഒരു വോൾക്കാനിക് എറപ്ഷനിലേക്ക് വന്നിട്ടില്ല എന്നേ ഞാൻ പറയുള്ളൂ. അത് എൻ്റെതല്ല. നമ്മൾ 90% ആളുകൾ, പ്രത്യേകിച്ച് അലക്കി തേച്ച വസ്ത്രം എടുത്തിട്ട് ആളുകൾക്ക് മുന്നിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആണുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ സഹിക്കുന്നതും ക്ഷമിക്കുന്നതും അതുപോലെ ത്യജിക്കുകയും ചെയ്യുന്ന കുറേ സ്ത്രീകളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ, ഇനിയിപ്പം നമ്മളൊരു ഫാമിലി ലൈഫ് ബാലൻസിങ്ങിൻ്റെ കാര്യം Fazlu പറഞ്ഞു. അത് ഒന്ന് രണ്ട് ആസ്പെക്ട്സ് ഉണ്ട്. ഒന്ന്, അത് ഏതാണെന്ന് Fazlu വിൻ്റെ ഇത്രയും വർഷത്തെ അനുഭവത്തിലൊന്ന് പറയണം. ഒന്ന്, അവരുടെ അടുത്ത് എത്തിപ്പെടാൻ ട്രാഫിക്കാണോ കാരണം, അതല്ല പേടിയാണോ? ഇപ്പം പാതിരാത്രി കോൾ എടുത്തിട്ടില്ലെങ്കിൽ, ഇപ്പം വിദേശികൾ പറഞ്ഞവർ കോൾ എടുക്കില്ല, പക്ഷെ മലയാളികൾക്ക് എൻ്റെ വർക്കിനോടുള്ളൊരു പേടിയാണോ, അയ്യോ ഇതെടുത്തിട്ടില്ലെങ്കിൽ ഞാനവിടെ നാളെ ഉണ്ടാവില്ലേ എന്നുള്ളൊരു പേടിയാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഘടകമാണോ? എന്താണ് Fazlu വിന് അതിൽ തോന്നിയിട്ടുള്ളൊരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അല്ല, ഏതൊരു ജോലിയും ആദ്യത്തെ 2-3 വർഷം നമുക്ക് ഹാർഡ് വർക്ക് പറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് മാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സ്മാർട്ട് വർക്കിലൂടെ നമുക്കത് പറ്റും. നമുക്ക് വൈകിട്ട് 5 മണിക്ക് ശേഷം രാത്രി 12 മണി വരെയുള്ള കോളുകൾ, ഞാൻ എല്ലാവരുടെയും കേസല്ല പറഞ്ഞു, ജനറൽ ആയിക്കൊണ്ടുള്ള കോളുകളെല്ലാം തന്നെ വരാതിരിക്കാവുന്ന തരത്തിൽ നാളത്തേക്ക് ഡൈവേർട്ട് ചെയ്യാൻ നമ്മൾ സ്മാർട്ട് വർക്കിലൂടെ നമുക്ക് പറ്റാവുന്നതേ ഉള്ളൂ. അത് നമ്മൾ തന്നെ ഇപ്പോൾ ഓരോ ജോലിക്കും അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ചലഞ്ചസ് ഉണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. അതിനർത്ഥം ഒരു കോളും എടുക്കണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞു. കോൾ എടുക്കുന്നതായി കഴിഞ്ഞാൽ ഇപ്പോൾ ട്രാഫിക്കിലാണെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ ഫിസിക്കലായിക്കൊണ്ട് അവിടെ ഉണ്ടാവുക എന്നല്ല പറഞ്ഞത്, മെൻ്റലായിക്കൊണ്ട് അവൻ്റെ സാന്നിധ്യം അവൾക്ക് ഫീൽ ചെയ്യണം. നമ്മൾ ഫിസിക്കൽ വൈകിട്ട് 5 മണിക്ക് ഇനിയിപ്പോൾ അവളെ പേടിച്ചിട്ട്, അല്ലെങ്കിൽ അവനിപ്പോൾ അവളിനിപ്പോൾ ഗ്ലാസ് എറിഞ്ഞു കൊടുക്കുമോ, അല്ലെങ്കിൽ വീട്ടിൽ ബഹളം ഉണ്ടാക്കുമോ, മക്കളെ വലിയ പ്രശ്നം ഉണ്ടാക്കുമോ, അയൽക്കാർ കേൾക്കുമോ എന്ന് പറഞ്ഞിട്ട് 5 മണിക്ക് അവിടെ വന്നിട്ട് അവനവിടെ ഇരുന്നിട്ട് ഒരു ചത്തതിനൊക്കുമോ ജീവിച്ചിരിക്കലും കാര്യമില്ല. അവൻ്റെ ഒരു പ്രസൻസ് അവൾക്ക് ഫീൽ ചെയ്യണം. അപ്പോൾ അവൾക്ക് തന്നെ തോന്നണം, കുഴപ്പമില്ല, സമാധാനമായിട്ട് വന്നാൽ മതി, എനിക്കറിയാം ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്, സാലിക്ക് ഇപ്പോൾ പുതിയ ടോള് വന്നുകൊണ്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല, വന്നോളൂ എന്ന് പറയുമ്പോഴും അവർ തമ്മിൽ ഒരു മാനസികമായിട്ടുള്ളൊരു പൊരുത്തം വരുമ്പോഴുണ്ടല്ലോ അവൾ കാത്തിരിക്കും അവന് വേണ്ടിയിട്ട്. അത് മനസ്സിലാക്കുകയും ചെയ്യും. അത് അവൾക്ക് തോന്നണം. അവൾക്ക് അതാണ് ഞാൻ പറഞ്ഞത്, ഫിസിക്കൽ പ്രസൻസ് മാത്രമല്ല, ഫിസിക്കൽ പ്രസൻസ് എത്രയോ പേരുണ്ട്. ഭാര്യമാർ സൺഡേ സാറ്റർഡേ പേടിച്ചിരിക്കുന്ന ഭാര്യമാരുണ്ട്, അയ്യോ ഇന്ന് മുഴുവൻ പുള്ളേര് വീട്ടിലായിരിക്കുമല്ലോ, എനിക്കൊന്നും ശ്വാസം വിടാൻ പറ്റില്ലല്ലോ എന്നുള്ളത്. അതല്ല ഞാൻ പറഞ്ഞു തരുന്നൊരു പോയിന്റ്. പകരം ആ ഒരു മനസ്സിലാക്കലും, അപ്പം അവനെത്തിപ്പെടാനുള്ള ഒരാഗ്രഹമുണ്ട്, അവന് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള അവൾക്കറിയുന്നു. അവളാണെന്നുണ്ടെങ്കിലും ഇതിന് വേണ്ടിയിട്ട് പിന്നെ കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നു, ത്യജിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഒരു വീക്കെൻഡ് ആണെങ്കിലും ഇനിയിപ്പോൾ അഥവാ വരാൻ വൈകിയാൽ തന്നെ അടുത്ത ദിവസം മേക്കപ്പ് ചെയ്യുന്നു, കുഴപ്പമില്ല, ഇന്ന് ഞാനൊരു 2 അവർ നേരത്തെ ഞാൻ പറഞ്ഞിട്ട് ബോസിനോട് ഞാൻ പറഞ്ഞിട്ട് ഒരു അപ്പോയിൻമെൻ്റ് എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി, കാരണം ഇന്നലെ ഇറങ്ങാൻ പറ്റിയിരുന്നല്ലേ എന്ന് പറയും. അവളുടെ ചെറിയ ചെറിയ നേട്ടങ്ങളും ചെറിയ ചെറിയ കഴിവുകളും ഒക്കെ തന്നെ സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്തു. അതാണ് അവളുടെ ചെറിയ കഴിവുകൾ. അവൾക്ക് ചെറുതായിട്ട് ചിലപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏതൊരു പെൺകുട്ടിയും ഒരു കഴിവ് കാണിച്ചിട്ടുണ്ടാവുമല്ലോ. നമ്മൾ 99% പെൺകുട്ടികളുടെയും അവരുടെ കഴിവുകൾ പിന്നീട് കാണാറില്ല. ഞങ്ങളിപ്പോൾ അടുത്ത് പിന്നെ ഫുട്ബോളും വോളിബോളും അതുപോലെ തന്നെ ബാസ്ക്കറ്റ് ബോളും ഒക്കെ ഞങ്ങൾ ഓഫീസിൽ വെച്ച് നടത്തുമ്പോഴാണ് പെൺപിള്ളേർ മെസ്സേജ് അയക്കുന്നത്, എനിക്കും കൂടാൻ പറ്റും, ലേഡീസ് ടീം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കളിച്ചിരുന്നു. ആ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ ബാസ്ക്കറ്റ് ബോൾ ടീമിലുണ്ടായിരുന്നു, വോളിബോൾ ടീമിലുണ്ട്. പിന്നെ ഞാൻ ബോൾ തൊട്ടിട്ടേ ഇല്ല, കുഴപ്പമില്ല വരും. ഇപ്പം ഞാനെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അണ്ടർ 40 ബാസ്ക്കറ്റ് ബോൾ കളിച്ചിട്ട് തായ്ലൻഡിലൊക്കെ പോയി കളിച്ചിട്ടുള്ള ഒരു ഫീമെയിൽ ടീമിനെ പരിചയപ്പെട്ടു. അവരെല്ലാവരും പറഞ്ഞു, കോവിഡ് സമയത്ത് നമ്മളിങ്ങനെ വീട്ടിലിരുന്ന് നമ്മൾ പറയായിരുന്നു, നമ്മൾ കോളേജ്, അവർക്കിപ്പോൾ 40-45 വയസ്സായി, നമ്മൾ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് നമ്മൾ എന്തുമാത്രം കളിച്ചിരുന്നില്ല, നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്താൽ. അവർ ബോൾ എടുത്ത് ഓരോരുത്തരും അവനവൻ്റെ വീട്ടിൽ നിന്ന് ബാസ്ക്കറ്റ് പ്രാക്ടീസ് ചെയ്ത് പിന്നീടൊരു ടീമായിട്ട് പോയി. അപ്പോൾ ഇതൊന്നും ആണിൻ്റെ കേസിലെന്ന് വെച്ചാൽ ആ കഴിവുകൾ അവന് വേണമെന്നുണ്ടെങ്കിൽ അവന് ഓപ്ഷണലാണ്, അവന് വേണ്ട, പലരും വേണ്ടെന്ന് വയ്ക്കുന്നുണ്ട്. പക്ഷെ വേണമെന്നുണ്ടെങ്കിൽ ഇന്നും അവനത് ചേസ് ചെയ്യാൻ, അവൻ്റെ സ്വപ്നങ്ങൾ ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്. അവൾക്കത് സത്യം പറഞ്ഞാൽ ജനറലായിട്ട് കിട്ടുന്നില്ല. ജനറലായിട്ട് കിട്ടാത്തതിൽ അവൾക്ക് പരാതിയില്ല. കാരണം പെട്രിയാർക്കലാണ്, ഇത്രയും കാലമായിക്കൊണ്ട് പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള. ഇന്നും അമേരിക്കയിൽ ഒരു പ്രസിഡന്റിന് പിന്നെ ഒരു വനിതയ്ക്ക് പ്രസിഡന്റാകാൻ പറ്റിയിട്ടില്ല. ഇന്നും ഇന്ത്യയിൽ ഒരു ഇന്ദിരാഗാന്ധിക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ. അത് ലോകത്തെല്ലായിടത്തും ഒരു മാർഗരറ്റ് താച്ചർക്ക് മാത്രമോ അല്ലെങ്കിൽ അങ്ങനെ പിന്നെ 2 പേർക്ക് മാത്രമേ വിട്ടില്ല, രണ്ടാമത്തെ ഒരു ലേഡിക്ക് 13 ദിവസം മാത്രമേ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ വളരെ കുറച്ച് പേർക്ക് മാത്രമേ പവർ കിട്ടിയിട്ടുള്ളൂ. അതിന് അവൾക്ക് പരാതിയില്ല. കാരണം വെച്ചാൽ അത് അവൾക്ക് മാത്രം വിചാരിക്കും. പക്ഷേ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ മാറ്റാൻ പറ്റുന്ന എൻ്റെ ചുറ്റുമുള്ള എൻ്റെ ഭാര്യയും എൻ്റെ 2 പെൺമക്കളും, അതാണ് ഇപ്പം എൻ്റെ ഫസ്റ്റ് ഡിഗ്രി റിലേഷൻഷിപ്പിൽ വരുന്ന 3 പെൺപിള്ളേർ. അവരുടെ സ്വപ്നങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ കഴിവുകൾക്ക് ഞാനൊന്ന് വിചാരിക്കുകയാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരുപക്ഷേ സമൂഹം മുഴുവൻ നീ എന്തുകൊണ്ട് ചെയ്യുന്നു, നീ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവൾ പേടിച്ചിരിക്കണം. നീ സമൂഹത്തിന് നോക്കണ്ട, ഞാനാണ് നിൻ്റെ സമൂഹം, നീ പോയിട്ട് നിൻ്റെ പുസ്തകം എഴുത്, നീ പോയിട്ട് സ്റ്റേജിൽ ഡാൻസ് ചെയ്യ്, നീ പോയിട്ട് നിൻ്റെ ബാസ്ക്കറ്റ് ബോളും ഫുട്ബോളും വോളിബോളും ഒക്കെ ചെയ്യുന്ന പറയുമ്പോൾ അറിയാം, അത് തിരിച്ചു വന്ന് കഴിയുമ്പം അവൾക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വരും. മെയിനായിട്ട് നമ്മൾ ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞിട്ടില്ല, ഇവർക്ക് ഈ പെൺപിള്ളേരെല്ലാം സൈക്ലിംഗ് അറിയുന്ന ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞിട്ടില്ലേ മലയാളി പെൺപിള്ളേർ എത്ര പേര് നമ്മൾ ബൈക്ക് ഓടിക്കുന്ന, സൈക്കിൾ ഓടിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇലക്ട്രിക് അല്ല ഞാൻ പറയുന്നത്, മോട്ടോർ സൈക്കിൾ അല്ല പറയുന്നത്, സൈക്കിൾ ഓടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഫിലിപ്പിനോസും നമ്മളിപ്പോൾ ദുബായ് റൈഡ് വരുന്ന സമയത്ത് മലയാളി സ്ത്രീകളുടെ എണ്ണം പൊതുവെ കുറവാണ്. അവർ പിന്നെയും മറ്റേ ദുബായ് റണ്ണ് വരുമ്പോൾ പിന്നെയും ദുബായ് റൈഡ് വരുമ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ. ഫിലിപ്പിനോസും അതുപോലെ തന്നെ തമിലിയൻസും തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ ആ ഒരു മൊബിലിറ്റി ഒന്നും തന്നെ നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങൾ കുറേ അദൃശ്യമായ കയറുകൾ ഇട്ടിട്ട് ഇങ്ങനെ കെട്ടിവെച്ചിരിക്കും. എന്നിട്ട് അവളോട് പറയുന്നത് മിക്ക 99% മലയാളി സ്ത്രീകളും പോസ്റ്റ് ഗ്രാജുവേറ്റ്സാണ്, അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷമുള്ള MPhilലും നെറ്റും സെറ്റും എല്ലാം തന്നെ പിന്നെ ക്വാളിഫൈഡ് GRC എല്ലാം ആയിട്ടുള്ള UGC ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്. പക്ഷേ അവരുടേതായിട്ടുള്ള ഫിസിക്കൽ ഫിറ്റ്നസ്സും അവർ നോക്കാൻ അവർക്കൊരു അവസരം കിട്ടുന്നില്ല, അവരുടെ ഹോബീസ് ഇല്ല, അവരുടെ പാഷനില്ല.
വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ അങ്ങനെ പോകുന്നത്. അതൊക്കെ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് 3 പേരുടെ ലൈഫ്, എൻ്റെ ഭാര്യ, എൻ്റെ 2 മക്കളുടേത് മാറ്റം വരുത്താൻ പറ്റും. പക്ഷേ എന്തെന്നറിയോ, ഞാനത് വിചാരിക്കുന്നില്ല. കാരണം ഞാൻ വിചാരിക്കുന്നു ഇത് തന്നെയാണ് ലോകക്രമം, ഞാനും ആ ഒഴുക്കിനനുസരിച്ചിട്ട് അങ്ങനെ പോകും. അതാണ് ഞാൻ പറഞ്ഞത്. അത് ഏതെങ്കിലും എല്ലാവരുടെയും കേസിലല്ല, ചില കേസിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഞാൻ എന്ന് പറഞ്ഞത് കുറച്ചുകൂടി ടോക്സിക്കായിട്ട് മാറുന്നു. അപ്പുറത്തുള്ള ആളുകൾക്ക് മെൻ്റലി അത്ര സഹിക്കാൻ പറ്റാത്തവരും അവിടെയാണ് ആ വോൾക്കാനോ പൊട്ടിത്തെറിക്കുകയും പിന്നെ അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കാത്ത, നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് കോൺസിക്വൻസിലേക്ക് വരികയും ചെയ്യുന്നത്.
അവളെക്കുറിച്ച് ഒരുപാട് സംസാരിച്ച Fazlu, എന്തായാലും നമുക്ക് ഈ ഒരു അവൾ എന്ന് പറയുന്ന ഇവന്റ് നമുക്കൊരു വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അതുവഴി ഒരാളെങ്കിലും ഒരു എന്തെങ്കിലും ഒരു നേർവഴിയിലേക്ക് നമുക്ക് നയിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതാണ് നമ്മുടെ സക്സസ് എന്ന് പറയുന്നത്. എനിവേ നമുക്കതൊരു എല്ലാ രീതിയിലും സക്സസ് ഉണ്ടാക്കാൻ നമുക്ക് ശ്രമിക്കാം, അതിന് പറ്റട്ടെ എന്ന് നമ്മൾ തന്നെ പ്രതീക്ഷിക്കുന്നു. എനിവേ എന്തായാലും നമ്മൾ
അല്ല, അത് അത്രയേ ഉള്ളൂ. കാരണം നമ്മൾക്ക് അവൾ അവൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾക്ക് പ്രശ്നങ്ങളുണ്ടെന്നും അവളുടെ മനസ്സിന് വേദനയുണ്ടെന്നും അവൾക്കൊരു മനസ്സുണ്ടെന്നുള്ളത് അവളല്ല മനസ്സിൽ, അവൾക്കറിയാം, അവന്മാർക്കറിയാൻ പറ്റുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല ഇനീഷ്യേറ്റീവാണ്. നമ്മളെപ്പോഴും ഇപ്പോൾ പറയാറില്ല, ഇപ്പോൾ ചെഗുവേരയൊക്കെ പറഞ്ഞ പോലെ ഇന്നത്തെ സൂര്യാസ്തമയത്തെ ഓർത്ത് ഞാൻ ആധിപ്പെടുന്നില്ല, പക്ഷേ നാളത്തെ പുലരിയിൽ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. അങ്ങനത്തെ ഒരു പ്രതീക്ഷയുള്ള പുലരി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അവൾമാർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് സവാദിനെ പോലെ, Gulf Treat ഇനെ പോലെ കുറേ അവന്മാർ എന്നെ പോലുള്ളവരൊക്കെ നമ്മളൊക്കെ മുന്നോട്ട് വരികയാണെങ്കിൽ കഴിയും. അവൾക്കൊരു നല്ല സുപ്രഭാതം കൊടുക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും കഴിയും. കഴിയട്ടെ.
Okay, thank you Fazlu. Anyway.